So February month second വീക്കിൽ തേർട്ടീനിനാണ് പുതിയ അപ്ഡേറ്റ് കൊനാമി പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ പുതിയ കുറച്ച് ഫീച്ചേഴ്സ് എക്സ്പെക്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ക്രിസ്ത്യാനോയുടെ കാർഡ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ചെറിയ റൂമറാണ്, അത് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ പ്ലെയർ എക്സ്ചേഞ്ച് ടോക്കൺ, അപ്പോൾ ഈ ഒരു സാധനം ആക്ച്വലി കൺഫേംഡ് ആണ്. സോ ഈ വട്ടം എന്തായാലും ഈ ഒരു ഫീച്ചർ ആഡ് ചെയ്തെന്ന് വിചാരിക്കുന്നു. കാരണം ഈ സാധനം ഡേറ്റാബേസിലുണ്ട്. അപ്പം ഈ ഒരു ഈ ഒരു ടോക്കണും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഡേറ്റാബേസിൽ കിടപ്പുണ്ട്. പക്ഷേ ഇതുവരെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ ഏകദേശം കൺഫേം ആയിട്ടുണ്ട് ഈ ഒരു പുതിയ ഫീച്ചർ ആഡ് ചെയ്യുന്നു. നമ്മൾ പഴയ ട്രേഡൊക്കെ പോലെ തന്നെ ഒരു പുതിയ ഫീച്ചറാണ്. പണ്ട് നമ്മൾ മൂന്ന് പ്ലെയറെ ട്രേഡ് ചെയ്യത്തില്ലേ, അതുപോലെ ഒരു പുതിയ ഫീച്ചറാണ് നമ്മുടെ പ്ലെയർ എക്സ്ചേഞ്ച് ടോക്കൺ എന്ന് പറയുന്നത്. സോ ഈ ഒരു സാധനം കട്ട വെയിറ്റിംഗ് ആണ് ആക്ച്വലി വരാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പല സ്റ്റൈൽ ആൾക്കാർ പറയുന്നുണ്ട്. കാരണം നമുക്ക് മൂന്ന് സെയിം പ്ലെയർ അല്ല, ഡിഫറെൻറ്റ് പ്ലെയറെ ട്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. എക്സ്ചേഞ്ച് ആണ് മെയിൻലി ഇവർ പറയുന്നത്, അപ്പം ട്രേഡ് എന്നല്ല പറയുന്നത്. സോ പ്ലെയർ എക്സ്ചേഞ്ച് ടോക്കൺ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു ഡിഫറെൻറ്റ് മൂന്ന് പ്ലെയറിനെ, ഇപ്പം സെയിം റാരിറ്റി ഉള്ള മൂന്ന് പ്ലെയറെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ട്രേഡ് ചെയ്യാന്നൊക്കെ, ട്രേഡ് എക്സ്ചേഞ്ച് നമുക്ക് വേറെ പ്ലെയർ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഫ്രണ്ടുമായിട്ട് പ്ലെയർ എക്സ്ചേഞ്ച് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എങ്ങനെയൊക്കെ ആയാലും സംഭവം വന്നാലേ കൃത്യമായിട്ട് സംഭവം അറിയാൻ പറ്റും. എന്തായാലും ഒരു സാധനം പ്ലെയറെ കൊടുത്ത് വേറൊരു പ്ലെയർ എടുക്കുന്ന സെറ്റപ്പാണ്. അപ്പോൾ അതിപ്പം ബേസ് കാർഡ് മാത്രമേ ഉള്ളൂ. ബേസ് കാർഡ് മാത്രം ചാൻസ് ഇല്ല. കാരണം ബേസ് കാർഡ് ഇപ്പോൾ വാല്യൂ ഒന്നും എല്ലാവർക്കും വേണ്ട. ഇപ്പം എപ്പിക്സും ഒക്കെ ഉണ്ടെന്നാണ് കറന്റ്ലി കിട്ടുന്ന ഇൻഫർമേഷൻസ്. സോ നോക്കണം എന്തായാലും. ഇപ്പം ഫ്രണ്ടുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാമുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കുറേ യൂസ് ചെയ്ത എപ്പിക്കുകളൊക്കെ ഉണ്ട്. എന്തായാലും ഉറപ്പായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഉറപ്പായിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. യൂസ് ചെയ്യാത്ത എല്ലാം പറക്കിയിടുന്നതായിരിക്കും. ഡബിൾ ബൂസ്റ്ററും ഉണ്ട് അതിനകത്ത്, സിംഗിൾ ബൂസ്റ്ററൊക്കെ ഇഷ്ടംപോലെ പ്ലേസ് കിടപ്പുണ്ട്. അപ്പം കൊടുക്കുന്നതായിരിക്കും, നമ്മൾ ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. സോ അതിന് ഫീച്ചർ നല്ല ഫീച്ചറാണ് ആക്ച്വലി. വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലെയറൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് കളിക്കുകയോ ചെയ്യാം, നൈസായിരിക്കും. അപ്പോൾ എന്തായാലും നോക്കാം. ചിലർ പറയുന്നത് അങ്ങനല്ല, നമുക്ക് നമ്മുടെ കയ്യിലുള്ള മൂന്ന് പ്ലെയറെ നമുക്ക് എക്സ്ചേഞ്ച് ആയിട്ട് വേറൊരു പ്ലെയറെ നമുക്ക് മാർക്കറ്റിൽ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. മാർക്കറ്റാണെന്ന് പല പ്ലേയേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കണം. സോ മാർക്കറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫിഫ കളിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും എന്താണ് മാർക്കറ്റ്. നമുക്ക് പ്ലെയറെ ലിസ്റ്റ് ചെയ്യാം. ലിസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു ഇപ്പം ജി പിക്കോ കോയിൻസിനോ ലിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ആരെങ്കിലും തരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവർ ആ ജി പിയോ കോയിനോ കൊടുത്തിട്ട് ആ ഒരു പ്ലെയറെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം. നമുക്ക് ജി പിയും കോയിനും കിട്ടും, അവർക്ക് ആ പ്ലെയറേയും കിട്ടും. ഇങ്ങനെയാണ് സംഭവം വരാൻ പോകുന്നത്. അപ്പം എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. ഫെബ്രുവരി സെക്കൻഡ് വീക്കിലാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ് വരാൻ പോകുന്നത്. സംഭവം നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചർ കൺഫേംഡ് ആയിട്ട് ഡേറ്റാബേസിൽ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഈ ഒരു അപ്ഡേറ്റിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത് വരാനായിട്ട്. എന്തായാലും നോക്കണം. പിന്നെ കുറേ റൂമേഴ്സും പറയുന്നുണ്ട് ഈ ഒരു അപ്ഡേറ്റിലത് ചാലു ആവുമെന്ന് പറയുന്നുണ്ട്. ചാലു ആയാൽ കൊള്ളാം. പിന്നെ പുതിയ പാക്സൊക്കെ പറയുന്നുണ്ട്, എഫ് സി ബയണിൻ്റെ പാക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ കട്ട വെയിറ്റിംഗ് ആണ് വരാനായിട്ട്. അല്ലെങ്കിൽ ലെജൻഡറി മാനേഴ്സിനൊക്കെ ആഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് അവർ. ഇനിയിപ്പം മഡോണയൊക്കെ ആഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരുമായിരിക്കാം. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. പിന്നെ എഫ് സി ബയണിൻ്റെ ബാക്കും അവർ പറയുന്നുണ്ട് വരും നമുക്കെല്ലാവരും. ഫെബ്രുവരി സെക്കൻഡ് വീക്ക് തേർഡ് പതിമൂന്നാം തീയതി ആണെന്ന് എനിക്ക് തോന്നുന്നു പുതിയ അപ്ഡേറ്റ് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലായിരിക്കും നമുക്കിതൊക്കെ ഫീച്ചേഴ്സൊക്കെ ചാലു ആവുന്നത്. എന്തായാലും Player Exhange Token നല്ലൊരു ഫീച്ചർ ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വരട്ടെ, വന്നിട്ട് പറയാം. നമ്മുടെ ഈ അരേനയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഫീച്ചറാണ്, ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ്. മറ്റേത് മോശം ഞാൻ പറയത്തില്ല, പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് രീതി ഉണ്ടല്ലോ, അതാണ് കുറച്ച് ബോറിംഗ് ആയിട്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു ഗ്രാഫിക്സൊക്കെ കുറച്ച് ഒരു എന്തോ ഒരു കണ്ണാപ്പി സെറ്റപ്പാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിനകത്തൊരു നൂറ് കോയിൻ റിവാർഡുണ്ട്, നല്ല കാര്യമാണ്. അപ്പം അതുപോലെ തന്നെ എല്ലാ ആഴ്ചയും ആരും എക്സ്പെക്റ്റ് ചെയ്യേണ്ട, സ്റ്റാർട്ടിങ് മാത്രം മിക്കവാറും ആരും നൂറ് കോയിൻ കാണത്തുള്ളൂ. ഇനി അങ്ങോട്ട് ഇരുപതോ മുപ്പതോ മാക്സിമം അമ്പത് വരെ, മാക്സിമം അമ്പത് അമ്പത് വരെ എക്സ്പെക്റ്റ് ചെയ്താൽ മതി. സോ ഇനിഷ്യലി ആണ്ട് അവർ കുറച്ച് റിവാർഡൊക്കെ തരുന്നതാണ്. അപ്പം എന്തായാലും നമ്മുടെ പുതിയ ഫീച്ചർ പ്ലെയർ ട്രാൻസ്ഫർ അല്ലെങ്കിൽ നമ്മുടെ Player Exhange Token എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. So guys, bye.